വികസനത്തിനായി സർവ്വ മേഖലയിലും പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന യു എ ഇ ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തി രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ പുതുതായി പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം. കാർഷിക വികസന ഏജന്റുമാരുടെയും കൃഷിക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ജീവനക്കാരുടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്ന പദ്ധതിയാണ് മന്ത്രാലയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ജീവനക്കാരുടെ പ്രൊഫഷണൽ കഴിവുകൾ വികസിപ്പിക്കുക, ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുക, ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്താൻ അവരെ പ്രാപ്തരാക്കുക എന്നിവയും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. മണ്ണ്, ജലസേചനം, വിള, പഴം, പച്ചക്കറി ഉൽപാദനം, കീടനിയന്ത്രണം, തേനീച്ച വളർത്തൽ, തേൻ ഉൽപാദനം എന്നിവയെക്കുറിച്ചുള്ള പ്രത്യേക പരിശീലന കോഴ്സുകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടും. കാർഷിക വികസന ഏജന്റുമാരുടെ സാങ്കേതിക വൈദഗ്ധ്യവും കഴിവുകളും വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ശില്പശാലകളും സംഘടിപ്പിക്കും. യു എ ഇയിലെ ഫാമുകളെ സഹായിക്കുന്നതിനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് കാർഷിക മേഖലയിലെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ പങ്കാളികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ആഗോള വിദഗ്ധർ എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി വിജയിപ്പിക്കുക. വിള ഉൽപാദനം വർദ്ധിപ്പിക്കുക, കീടങ്ങളിൽ നിന്ന് വിളകളെ സംരക്ഷിക്കുക, അതിനായി കർഷകരെ സഹായിക്കുക തുടങ്ങിയവയും പദ്ധതികളിൽ ഉൾപ്പെടും. ഓരോ വിളയുടെയും കൃഷി സീസണുകൾക്കനുസരിച്ച് ഒരു ടൈം ടേബിൾ രൂപപ്പെടുത്തിയാണ് ഈ സംരംഭം രൂപപ്പെടുത്തുക. ഈത്തപ്പഴം, പഴങ്ങൾ, പച്ചക്കറികൾ, കാലിത്തീറ്റ, തേൻ ഉൽപാദനം എന്നിവയിലാണ് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുക.